ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചിരട്ട ചായ ആണ് ഉണ്ടാക്കിയെടുക്കാൻ പോണേ. അപ്പം എല്ലാവരും ഇപ്പം ചെയ്യുന്നുണ്ട്, അപ്പം നമുക്കൊരു പൂതി ഉണ്ടാവില്ല. അത് കാരണം നമ്മളിന്ന് ചിരട്ട ചായ ഉണ്ടാക്കാൻ പോണേ. അപ്പം എല്ലാവരും റെഡി അല്ലേ? നേരെ വീഡിയോ. അതിന് നമ്മൾ ഇതാ ഒരു ചിരട്ട നല്ലവണ്ണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ ചിരട്ട ഇങ്ങനെ വെക്കാണ്. നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിക്കാം. ജസ്റ്റ് ഒന്ന് ഇതുണ്ടാവും, അത് നമ്മൾ സീനാക്കണ്ട. നമ്മൾ കുറച്ചിട്ടേക്കണുണ്ടോ, നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഇതിലേക്ക് നമ്മൾ ആദ്യം പാലാണ് ഒഴിക്കുന്നത്. അതാണ് നമ്മളിങ്ങനെ പാലിങ്ങനെ ഒഴിക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ, അല്ലാണ്ട് കൂടണ്ട. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള ചായപ്പൊടിയും പഞ്ചസാര നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാകുമ്പോൾ നമ്മൾ ഇതിലേക്ക് ചായപ്പൊടി ഇടാൻ പോവാണ്. ഫ്ലെയിം ഞാൻ ഒന്ന് കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ, വേറെ ഒന്നുമില്ല. നമുക്ക് ചായപ്പൊടി ഇതിലേക്ക് ഇടാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യണം. പഞ്ചസാര ഇടാം. നിങ്ങളിൽ എത്ര പാലുണ്ടോ അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ ഇടാൻ. അതായത് നമുക്കിനി ഒരു കയ്യിൽ വെച്ചിട്ട് ഇളക്കിയെടുക്കണം. ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കണ്ടേ, നമുക്കറിയില്ല എന്താ ഒന്നും. നിങ്ങൾ ട്രൈ ചെയ്തിട്ടുള്ളവർ കമൻറ്റ് അയക്കുക. ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചിരട്ട ചായ ട്രൈ ചെയ്യണേ. ആ പാൽ ചായയുടെ ഒക്കെ ഒരു കളർ വരുന്നുണ്ട്. ആ ഇത് ടേസ്റ്റ് എങ്ങനെയായിരിക്കും എനിക്കറിയില്ല. അപ്പം നമുക്ക് റെഡി ആയിട്ട് നോക്കാം. എന്താ ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ടുണ്ട്, വല്ലാണ്ട് കൂട്ടണ്ട, പണി മാറും. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതൊന്ന് തിളച്ചിങ്ങനെ വരുന്നുണ്ട്. എന്താ സത്യം വല്ലാണ്ട് തീ ഇതാവണ്ട പണിയാവും, ചിരട്ടണ്. ഇതാ തിളച്ചിങ്ങനെ വരുന്നുണ്ട്. ഇനി ഞങ്ങൾ ഗ്ലാസും നമ്മളൊക്കെ സെറ്റാക്കി നിൽക്കും. പക്ഷെ നമ്മളെ പാൽ ചായ ഇതാ തിളച്ച് വരുന്നു. അപ്പോൾ നമ്മൾ പുകയും ഇത് ഓഫ് ചെയ്തിട്ട് നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇത് കൈ കൊണ്ടൊന്നും തൊടരുത്, ചൂടുള്ള സംഭവമാണ്. അത് നമ്മൾ ഇത് ഇങ്ങനെ പിടിച്ചിട്ട് അരിപ്പയിലേക്കാണ് ഒഴിക്കും.
ഭയങ്കരമായിട്ട് ഇതുപോലെ നമുക്കിതൊന്ന് ചൂടാറിയിട്ട് കുടിച്ചു നോക്കാം. ഗൈസ്, നമ്മളെ ഒന്ന് ചൂടാറിയപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കുഴപ്പമില്ല, പാൽ ചായ പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ചിരട്ടയിലുണ്ടാക്കിയ കാരണം ചിരട്ടയുടെ ഒരു ഒരു പ്രത്യേകത ഒരു ടേസ്റ്റ് ഉണ്ട്, വേറെ ഒന്നുമില്ല. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. Bye bye.